വിശദാംശങ്ങളിലേക്ക് പോകാം. കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതിയെ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി. പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ senior civil police officer Sarath ലാലിനെയാണ് suspend ചെയ്തത്. അതേസമയം രാഹുലിനെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ അന്വേഷണ സംഘം ഊർജിതമാക്കി. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും കോഴിക്കോട്ട് നിന്ന്. മേഘന, രാഹുലിനെ രക്ഷപ്പെടാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അനുവദിച്ചു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്ത് സഹായമാണ് ഇയാൾ ചെയ്തു കൊടുത്തത്? എന്ത് നടപടി സ്വീകരിച്ചിരിക്കുന്നു?
പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതിയായിട്ടുള്ള രാഹുലിനെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടിക്രമങ്ങൾ ദ്രുതഗതിയിൽ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെയാണ് പോലീസ് സംഘത്തിലെ ഒരാൾ തന്നെ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തന്നെ ഈ പ്രതിയായിട്ടുള്ള രാഹുലിനെ സഹായം ചെയ്തു എന്നുള്ള ഗുരുതര സ്വഭാവമുള്ള വിവരം പുറത്തു വരുന്നത്. അതിനിപ്പോൾ തുടർ നടപടികൾ ഉണ്ടാവുകയാണ്. സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ശരത് ലാലിനെ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസറായിട്ടുള്ള ശരത് ലാലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും ഇന്നലെ അടക്കം പുറത്തു വന്നിരുന്ന വിവരം എന്ന് പറയുന്നത് ഈ പോലീസ് ഓഫീസർ രാഹുൽ പ്രതിയായിട്ടുള്ള രാഹുലിന് വഴിവിട്ട സഹായങ്ങൾ കൊടുത്തു, ചാരപ്പണി ചെയ്തു എന്നുള്ളതാണ്. അതായത് ആദ്യം ഈ പെൺകുട്ടി അടക്കം പെൺകുട്ടിയുടെ കുടുംബമടക്കം പരാതി പറയാനായി പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയങ്ങളിൽ തന്നെ ലാഘവത്തോടെയുള്ള ഒരു പെരുമാറ്റമുണ്ടായി. വധശ്രമം അടക്കമുള്ള കേസുകൾ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഈ ഒരു കേസെടുക്കാനോ അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയെ അടിക്കാനും മർദ്ദിക്കാനുമുള്ള ഒരു അവകാശമുണ്ട് എന്ന രീതിയിലേക്കൊക്കെ പോലീസ് സംസാരിച്ചു എന്നുള്ള ഒരു ആരോപണം മുന്നേ തന്നെ ഈ യുവതിയും യുവതിയുടെ ബന്ധുക്കളും ആരോപിക്കുന്നുണ്ടായിരുന്നു. അത് സാധൂകരിക്കുന്ന രീതിയിലാണ് ഇന്നലെ ഈ വിവരം പുറത്തു വരുന്നത്. അതായത് ഈ പോലീസ് ഓഫീസർ രാഹുലിന് വഴിവിട്ട സഹായം കൊടുത്തു, സഹായം ചെയ്തു കൊടുത്തു. മാത്രമല്ല കൊലക്കുറ്റം ചെയ്യ ചുമത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ രാഹുലിന് ചോർത്തി കൊടുക്കുന്നത് ഈ പോലീസ് ഓഫീസറാണ്. മാത്രമല്ല പ്രതിയായിട്ടുള്ള രാഹുലിന്റെ സുഹൃത്ത് രാജേഷിനെയും നേരിട്ട് ബന്ധപ്പെട്ടതിന്റെയും പണമിടപാട് നടത്തിയതിന്റെയും വിവരങ്ങളടക്കം പുറത്തു വന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ WhatsApp സന്ദേശങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടായിരുന്നു ഇങ്ങനൊരു വിവരങ്ങളടക്കം പുറത്തു വന്നത്. അതിലാണ് ഇപ്പോൾ തുടർ നടപടി ഉണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഈ പോലീസ് ഓഫീസറുടെ നടപടി ഈ കേസിനെ വലിയ രീതിയിൽ വൈകിപ്പിക്കാനും ഈ അറസ്റ്റ് അടക്കം രാഹുലിനെ രാജ്യം വിടാനടക്കം സഹായിച്ചു എന്നുള്ള ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അതിലൊരു സസ്പെൻഷൻ ഉണ്ടാവുകയാണ്. മാത്രമല്ല ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണം സാധൂകരിക്കപ്പെടുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഇപ്പോൾ ജർമ്മനിയിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. രാഹുലിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളടക്കം പോലീസ് ദ്രുതഗതിയിൽ നടത്തി വരികയാണ്.